ഭാര്യയുടെ വില അറിയണമെങ്കിൽ ഇപ്പം നമുക്ക് തോന്നും അവള് പോയാൽ പോട്ടെ എനിക്ക് ആരോഗ്യമുണ്ട് സൗന്ദര്യമുണ്ട് എന്റെ മുഖം ഒന്നും ചുടുങ്ങിയിട്ടില്ല വേറെ കെട്ടാമല്ലോ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും ഈ യുവത്വം പോകും കറുത്ത താടിയും മുടിയും പോകും ചുക്കിച്ചുളഞ്ഞ് മുതുകൊരു പൂനുമായിട്ട് ഊന്നു വടിയിൽ താങ്ങി നടക്കേണ്ടി വരുന്നൊരു കാലഘട്ടം കടന്നു വരും അന്ന് കോരിത്തരാൻ നമ്മുടെ ഉമ്മായും പാപ്പായും ഒന്നും കാണൂല അവർ ആറടി മണ്ണിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ മക്കൾ അവരുടെ ജോലി തിരക്കുകളിലായിരിക്കും വീടിനുള്ളിൽ അവർക്കൊരു ഭാരമായിട്ട് നിൽക്കുന്ന നമ്മളെ ഓർത്ത് അവർ ശാപവാക്കുകൾ പറയായിരിക്കും അന്ന് നമ്മുടെ അരികിലോട്ട് വയ്യാത്ത കാലും കയ്യുമായിട്ട് രണ്ടും മൂന്നും നാലും മക്കളെ പ്രസവിച്ച വയറും അത് മുഖാന്തരം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുമായിട്ട് നമുക്കൊരു നേരത്തെ ഭക്ഷണം തരാൻ നമ്മുടെ അരികിലോട്ട് വരാൻ നമ്മുടെ ഭാര്യ മാത്രമേ ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ടാണ് ഉമർ ബിൻ അൽ ഹത്തർ അലിയാഹു താലാൻഹ് പറഞ്ഞത് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയുള്ള ഒരു പടുവൃദ്ധനായ മനുഷ്യനോട് ചോദിക്കണം ഭാര്യ ഇടവല അവൻ പറഞ്ഞു തരുന്നു